പക്ഷേ UN സുരക്ഷാ കൗൺസിലിന്റെ ത്രൈമാസ യോഗമുണ്ട്. അതിൽ നമ്മുടെ പ്രതിനിധി, ഇന്ത്യൻ പ്രതിനിധി പർവതനേനി ഹരീഷ് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ഇപ്പോൾ വളരെ ചർച്ചയാവുകയാണ്. പാക് ഭീകരന്മാരെ അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കാൻ അനുവദിക്കരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ആഗോള ഭീകരവാദം അതിന്റെ ടോപ്പിലെത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു പരാമർശം കൂടി വരുന്നത്. അതിനെ നമ്മളെ എങ്ങനെ നോക്കിക്കാണണം?
അല്ല, അതിൽ ഇന്ത്യക്കിപ്പോൾ ഒരു ആദ്യത്തെ കാര്യം, ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാനോട് അത് പറയാനുള്ള ഒരു ഗ്രൗണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അഫ്ഗാനിൽ താലിബാൻ ഭരണം വന്നതിന് ശേഷം ലോകരാജ്യങ്ങളൊക്കെ അഫ്ഗാനിസ്ഥാനെ സമ്പൂർണ്ണമായി ഒറ്റപ്പെടുത്തിയിരുന്നു. അംഗീകരിക്കുകയോ പരസ്പരം കോൺസുലേറ്റുകളും എംബസികളും തുറക്കുകയോ ഈ അംബാസഡർമാരെ സ്വീകരിക്കുകയോ ഒക്കെ ചെയ്യാത്ത ഒരുപാട് രാജ്യങ്ങൾ ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഇന്ത്യ നേരത്തെ തന്നെ ആ കാര്യത്തിൽ മര്യാദ കാണിച്ചു അഫ്ഗാനിസ്ഥാനോട്. അവർ മര്യാദ അർഹിക്കുന്നുണ്ടോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. പക്ഷേ ഇന്ത്യ അതിലൊരു ഡിപ്ലോമസി കാണിച്ചു. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ സമയത്ത് എല്ലാവരെയും ശത്രുവാക്കാൻ പാടില്ല.
അതെ.
നമുക്ക് തൊട്ടടുത്ത് നമ്മളെ നിരന്തരമായി ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന, നിരന്തരമായി ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാൻ ഉള്ളപ്പോൾ ഈ അഫ്ഗാനിസ്ഥാനെ കൂടി ശത്രുപക്ഷത്ത് നിർത്തേണ്ടതില്ല. അതുകൊണ്ട് അപകടം ഉണ്ടായിട്ടല്ല, അതൊരു ഒരു ഒരു ശരിയായ ഡിപ്ലോമസി അല്ല എന്നുള്ളതുകൊണ്ട് അഫ്ഗാനിസ്ഥാനെ നമ്മൾ സ്വീകരിച്ചു, അഫ്ഗാനിസ്ഥാനെ കൂടെ നിർത്തി. അതിനൊരു പ്രധാനപ്പെട്ട കാരണം കൂടിയുണ്ട്. ഈ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഉൾപ്പെടെയുള്ള തീവ്രവാദികൾക്കൊക്കെ തന്നെ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാനോട് ചേർന്ന പാകിസ്ഥാൻ പ്രദേശങ്ങളിൽ ഈ പഷ്തൂണിസ്ഥാൻ, ഒസീറിസ്, ആ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ അഫ്ഗാൻ തീവ്രവാദത്തിൻ്റെ പാകിസ്ഥാൻ വെർഷൻ ഉണ്ട്, പാകിസ്ഥാൻ കൊളാബറേഷൻ എല്ലായിടത്തും ഉണ്ട്. ഉദാഹരണത്തിന് പാക് താലിബാൻ അഫ്ഗാൻ താലിബാനേക്കാൾ മാരകമാണ് പാക് താലിബാൻ, പാകിസ്ഥാൻ്റെ മണ്ണിലാണ്. അപ്പോൾ ഇതൊന്നും പാകിസ്ഥാൻ ഗവൺമെൻറ് അറിഞ്ഞിട്ടുമല്ല, അനുവദിച്ചിട്ടുമല്ല. പക്ഷേ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് മലമടക്കുകൾ കയറി വന്നിട്ട്, അറിയാലോ, കയറി വന്നിട്ട് ഈ ഇവിടുത്തെ സമാന മനസ്കരായ ആളുകളെ കൂട്ടുപിടിച്ചിട്ട് അവിടെയൊക്കെ താവളങ്ങൾ ഉണ്ടാക്കുന്നു. അതല്ലേ ഇപ്പോൾ നമ്മുടെ കാശ്മീരിലും ചെയ്തത്. ഇന്ത്യൻ കാശ്മീരിലെ കാശ്മീരികളെ പലപ്പോഴും വിലക്കെടുത്തും കൂലി കൊടുത്തുമൊക്കെ കൂടെ നിർത്തിയിട്ടാണല്ലോ ഇന്ത്യക്കകത്ത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി പാക് അധീന കാശ്മീരിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് പാകിസ്ഥാൻ തീവ്രവാദികൾ പ്രവർത്തിക്കുന്ന രീതി തന്നെയാണ്. അപ്പോൾ ആ സമയത്ത് ഈ പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് ഈ അഫ്ഗാൻ സ്പോൺസേഡ് തീവ്രവാദം വലിയ ഭീഷണിയായി. അതിപ്പോഴും മാറിയെന്ന് ഞാൻ കരുതുന്നില്ല. ഈ പാക് താലിബാൻ എന്ന് പറഞ്ഞാൽ താലിബാൻ്റെ പാകിസ്ഥാൻ വെർഷൻ. അതുപോലെ തന്നെ പാകിസ്ഥാൻ അകത്തുള്ള ലഷ്കർ എ തയ്യിബ, ജെയ്ഷെ മുഹമ്മദ്, ഇപ്പോൾ അൽഖായിദയാണ് ഇപ്പോൾ ഒന്ന് മങ്ങിപ്പോയത്. അതിൻ്റെയൊക്കെ ഗ്രൂപ്പുകൾ ഈ പാകിസ്ഥാനകത്ത് വളരെ സജീവമായിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനാണ് ഇവരുടെ കേന്ദ്രമെന്ന് പറയുമ്പോഴും പലതിൻ്റെ. അപ്പോൾ ആ തീവ്രവാദത്തെ നേരിടാൻ അഫ്ഗാനിസ്ഥാനോട് പാകിസ്ഥാൻ നേർക്ക് നേരെ ഒരു പോരാട്ടം ആരംഭിച്ച സമയത്ത് ശത്രുവിൻ്റെ ശത്രു നമ്മുടെ മിത്രം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് അഫ്ഗാനിസ്ഥാനോട് നമ്മൾ ചേർത്ത് തരുന്നത്. അങ്ങനെ ഒരു സാഹചര്യമായതുകൊണ്ട് അഫ്ഗാനിസ്ഥാനോട് നമുക്ക് പറയാം, ഇനി നിങ്ങൾ ദയവായിട്ട് നമുക്ക് ഈ സമയത്ത് ഞങ്ങൾക്ക് ചെയ്തു തരേണ്ട ഒരു ഉപകാരം, ഈ പാക് തീവ്രവാദികൾക്ക് നിങ്ങളും മണ്ണ് കൊടുക്കരുത്. ഞങ്ങൾ കൊടുക്കൂല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഷൂട്ട് അറ്റ് സൈറ്റ്, ഞങ്ങൾ കണ്ടാൽ കണ്ടാൽ ഉടനെ തീർക്കും. ആ തരത്തിൽ ഞങ്ങൾ തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്ന കടുത്ത തീരുമാനമാണ്. കാരണം ഇന്ത്യയുടെ സമാധാനം തകർക്കാനും ഇന്ത്യയുടെ സ്വൈര ജീവിതത്തെ ആക്രമിക്കാനും പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഒരു തീവ്രവാദിയെയും ഞങ്ങൾ സമ്മതിക്കില്ല. തീവ്രവാദി നുഴഞ്ഞു കയറി സ്വയം വന്നിരുന്നതാണ് നമുക്ക് വിചാരിക്കാം. പക്ഷെ പാകിസ്ഥാൻ അതല്ല എന്ന് തെളിയിച്ചിരിക്കുന്നു. അവർ സകല തീവ്രവാദികളെയും രാജ്യസ്നേഹികളായും രാജ്യത്തിൻ്റെ പോരാളികളായും ഏറ്റെടുത്ത് പ്രഖ്യാപനം നടത്തി വാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയെ ആക്രമിക്കാൻ വന്ന തീവ്രവാദികളെ ഇന്ത്യ ചെന്ന് തിരിച്ചാക്രമിച്ച് കൊന്നപ്പോൾ അവർ പറയുന്നത് അവർ രാജ്യസ്നേഹികളും രാജ്യത്തിൻ്റെ പോരാളികളുമാണെന്നാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ തീവ്രവാദികളെ മുഴുവൻ പോറ്റുന്നത് പാകിസ്ഥാൻ ഭരണകൂടം തന്നെയാണ്. അത്തരം തീവ്രവാദികളെ പാകിസ്ഥാൻ്റെ ചെലവിൽ അത്തരം തീവ്രവാദികൾ വന്ന് അഫ്ഗാനിസ്ഥാനിൽ വേരൂന്നാൻ നിങ്ങൾ അവസരം ഉണ്ടാക്കി കൊടുക്കരുത് എന്ന് ഇന്ത്യ പറയുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ആശയപരമായ കാര്യം അത് ഞാൻ പറഞ്ഞത് അതിൻ്റെ ഡിപ്ലോമാറ്റിക്കായുള്ള ശരിയാണ്, നയപരമായി ശരിയാണ്, തന്ത്രപരമായി ശരിയാണ്. അതേസമയത്ത് ഇതിൻ്റെ ഒരു 2-3 അപകടമുള്ളത് ഈ നയം നയമായിട്ടെടുക്കുമ്പോൾ എല്ലാവർക്കും ബാധകമാണ്. അഫ്ഗാൻ തീവ്രവാദികൾ വന്ന് പാകിസ്ഥാൻ മണ്ണിലും അവസരം കൊടുക്കരുത് എന്ന് ആഗോളതലത്തിൽ ഒരു ഭീകരതാ വിരുദ്ധ നിലപാടെടുക്കുമ്പോൾ പറയേണ്ടി വരും. അഫ്ഗാനിസ്ഥാനിലെ തീവ്രവാദിക്ക് പാകിസ്ഥാനിലും മണ്ണ് കൊടുക്കരുത്, പാകിസ്ഥാൻ തീവ്രവാദിക്ക് അഫ്ഗാനിസ്ഥാനിലും മണ്ണ് കൊടുക്കരുത്.
നല്ല മണ്ണ് കൊടുക്കരുത്.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ തീവ്രവാദത്തെക്കുറിച്ചും ഭീകരവാദത്തെക്കുറിച്ചും ഒക്കെ ഇന്ത്യ ഗവൺമെൻറ് ഇപ്പോൾ ഈ സംസാരിക്കുന്നവൻ്റെ സ്വഭാവം എന്താ? അഫ്ഗാനിസ്ഥാൻ ആരാ ഭരിക്കുന്നത്? താലിബാനാണ്. താലിബാനോളം ഭീകരമായൊരു സംഘത്തെ ഇസ്ലാമിക തീവ്രവാദികളുടെ ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റൂ. അത് എന്നിട്ട് അത് മാത്രമല്ല, ബാക്കി തീവ്രവാദികളൊക്കെ അതാത് രാജ്യത്ത് ഒളിച്ചിരുന്നിട്ട് ഒളികേന്ദ്രങ്ങളിൽ നിന്ന് സ്വകാര്യമായി പുറത്ത് കടന്നിട്ട് ലോകത്തിൻ്റെ തെരുവുകളിൽ പൊട്ടിത്തെറിക്കുകയാണ്, ചാവേർ ബോംബുകളായിട്ടോ ഭീകര സ്ഫോടനങ്ങളായിട്ടോ. അത് പലപ്പോഴും മാരകമാണ്. അമേരിക്കയിലെ പെൻറ്റഗൺ ആക്രമിക്കാൻ ബിൻ ലാദൻ പോയതുപോലെയാണ്, ഇന്ത്യൻ പാർലമെൻറ്റ് ആക്രമിക്കാൻ ഈ ലഷ്കർ തൊയ്ബ വന്നതുപോലെയാണ്, ബോംബെയിൽ സ്ഫോടനം ഉണ്ടാക്കാൻ ജെയ്ഷെ മുഹമ്മദ് വന്നതുപോലെയാണ്. അപ്പോൾ അവർ ഒരു ടാർഗറ്റ് വെക്കുന്നു, അങ്ങോട്ട് പോകുന്നു, അവിടെ ഭീകരപ്രവർത്തനം നടന്നുകൊണ്ട് പോരുന്നു. അവരൊരിക്കലും ഒരു ഭരണകൂടമായി തീർന്നിട്ടില്ല. അൽഖായിദ ഒരു നാട് ഭരിച്ചിട്ടില്ല, ലഷ്കർ എ തൊയ്ബ നാട് ഭരിച്ചിട്ടില്ല, ജെയ്ഷെ മുഹമ്മദ് നാട് ഭരിച്ചിട്ടില്ല, ഹിസ്ബുൾ മുജാഹിദീൻ നാട് ഭരിച്ചിട്ടില്ല. രണ്ടേ രണ്ട് മാതൃകയുള്ളത് രാജ്യം പോലും ഇപ്പോഴും ആയിട്ടില്ലാത്ത ഫലസ്തീൻ്റെ ഒരു പ്രദേശം, ഫലസ്തീൻ്റെ ഒരു പ്രദേശം മുഴുവനും എന്ന് വെച്ചാൽ ഗസ മുനമ്പും അതിൻ്റെ പരിസര പ്രദേശങ്ങളും കൈയടക്കാൻ ഹമാസ് എന്ന തീവ്രവാദി പ്രസ്ഥാനം വന്നു. അവർ മാത്രമാണ് ഒരു ഭരണകൂടത്തിൻ്റെ സ്വഭാവത്തിലേക്ക് വളർന്ന ഒരു ഗ്രൂപ്പ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും നല്ല ചരിത്രമുള്ള പുരാതനമായ രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. എല്ലാ ഭരണകൂടങ്ങളും അവിടെ അഫ്ഗാനിസ്ഥാനിലെ രാജാക്കന്മാർ ഭരിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ നല്ല ജനാധിപത്യ ഭരണകൂടം ഉണ്ടായിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ചിട്ടുണ്ട്. നൂറുദ്ദീൻ തറാക്കി എന്നൊക്കെ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർ ഭരിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ നിലക്കും നല്ല ഭരണം കാഴ്ചവെക്കുന്ന സൗമ്യരായ മനുഷ്യരുള്ള, നല്ല ആരോഗ്യവും അധ്വാനശീലവും ഉള്ള മനുഷ്യർ, നല്ല കർഷക വൃത്തി ചെയ്യുന്ന മനുഷ്യരുള്ള നാടാണ്. ആ നാടിൻ്റെ ഭരണകൂടത്തിലേക്ക് ആരാണ് കടന്നു വന്നത്? ഈ നിഷ്കളങ്കരായ വിശ്വാസിയുടെ മനസ്സിൽ കുത്തിവെച്ച ക്രമാനുഗതമായ ഭീകരപ്രവർത്തനം, അതിൻ്റെ ഫലമായിട്ടാണ് അഫ്ഗാനിസ്ഥാൻ താലിബാൻ ഭരിക്കുന്നത്. അപ്പോൾ താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ എങ്ങനെയാണ് മനുഷ്യരോട് പെരുമാറുന്നത്? എങ്ങനെയാണ് സ്ത്രീകളോട് പെരുമാറുന്നത്? എങ്ങനെയാണ് ആധുനിക വിദ്യാഭ്യാസത്തോട് പെരുമാറുന്നത്? എന്താണ് മലാല യൂസുഫ് സായി ഈ ലോകത്തോട് പറഞ്ഞത്? ഇങ്ങനെ ഒരു ചോദ്യം വളരെ പ്രധാനമല്ലേ? മാത്രമല്ല, ആംനസ്റ്റി ഇൻ്റർനാഷണൽ പോലുള്ള അന്താരാഷ്ട്ര സംഘടനകളുടെ രേഖകളുണ്ട്, റെക്കോർഡുകളുണ്ട്. ഇപ്പോഴും ഭൂമിയിൽ ആ ഒരു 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 റിപ്പോർട്ടിൻ്റെ ഒരു തലക്കെട്ട്, ഞാനത് സൂക്ഷ്മമായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് വന്നൊരു റിപ്പോർട്ടിൻ്റെ തലക്കെട്ട്, if you want to see a hell in the world just go to Afghanistan എന്നാണ്. നിങ്ങൾക്ക് ഈ ഭൂമിയിൽ നരകമെന്നൊന്നുണ്ടെങ്കിൽ അത് കാണണമെങ്കിൽ അഫ്ഗാനിസ്ഥാനിൽ പോയാൽ മതി. അങ്ങനെയാണ് ജീവിതം. പെൺകുട്ടിക്ക് പുറത്തിറങ്ങാൻ പാടില്ല, മനുഷ്യൻ്റെ ശരീരം മുഴുവൻ മൂടാതെ പുറത്തിറങ്ങാൻ പാടില്ല, ആണിൻ്റെ സഹായമില്ലാതെ പുറത്ത് കണ്ടുകൂടാ, ഒരു ആൺ സഹായമില്ലാതെ ടാക്സിയിൽ കാറിൽ യാത്ര ചെയ്യാൻ പാടില്ല, പെൺകുട്ടിയുടെ മടമ്പിൻ്റെ കാലെങ്ങാനും പുറത്ത് കണ്ടാൽ മടമ്പിന് വെടിവെക്കും ഇസ്ലാമിക തീവ്രവാദി. ഇനി ആൺതുണയില്ലാതെ പെൺകുട്ടി പുറത്തിറങ്ങാൻ പാടില്ല. എങ്ങനെ ആൺകുട്ടി ആൺതുണ ഉണ്ടാവുക? ആൺതുണയൊക്കെ ഇവൻ ജിഹാദിന് കൊണ്ടുപോയി കൊന്നതാ. ആൺതുണയില്ലാത്ത വിധവകളുടെ നാട്, അവർക്ക് പുറത്തിറങ്ങാൻ വയ്യ. പുറത്തിറങ്ങാൻ വയ്യായിരുന്നാൽ പണിക്ക് പോകാൻ വയ്യ. അവരെങ്ങനെ ഈ മക്കളെ പോറ്റും? അപ്പോൾ മക്കളെ പോറ്റാൻ വേണ്ടി അവർ ചെയ്തിരുന്നത്, ഒറ്റ ഉദാഹരണം പറഞ്ഞാൽ താലിബാൻ എന്താണെന്ന് മനസ്സിലാവും. താലിബാനിലെ സ്ത്രീകൾ കുട്ടികൾക്ക് കഞ്ഞി കൊടുക്കാൻ ചെയ്തിരുന്ന പണി എന്താണെന്നറിയോ? പാതിരാത്രിയിൽ ഈ നാട് മുഴുവൻ ജിഹാദികളെ കൊന്നു കുഴിച്ചു മൂടിയ കബറിടങ്ങളുണ്ടല്ലോ, കബറ് പോയി മാന്തി മാന്തി എടുത്തിട്ട് അസ്ഥികൾ കണ്ടെടുക്കും. എന്നിട്ട് പുലരാങ്കാലത്ത് ഈ അസ്ഥികൾ, ഈ ഇറച്ചിക്കച്ചവടക്കാരുടെ എല്ലുണ്ടല്ലോ, ഇറച്ചിക്കച്ചവടക്കാരെ എല്ല് വിൽക്കുന്ന കടകളിൽ കൊണ്ടുപോയിട്ട് ഈ മനുഷ്യൻ്റെ എല്ല് കൊണ്ടുപോയി വിൽക്കും, മാന്തിയെടുത്ത എല്ല്. അങ്ങനെ കിട്ടുന്ന നാണയത്തുട്ടുകൾ കൊണ്ട് കഷ്ടിച്ച് ജീവൻ നിലനിർത്തി പോകുന്ന കുടുംബങ്ങളെക്കുറിച്ച് ആംനസ്റ്റി റിപ്പോർട്ടാണ് ഞാൻ പറയുന്നത്. ഇതൊക്കെയാണ് സ്ഥിതി. അങ്ങനെ ഒരു താലിബാനോട് തീവ്രവാദത്തെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെയൊക്കെ സംസ്കാരത്തിന് നിരക്കുന്നതാണോ, നമ്മുടെ അന്തസ്സിന് നിരക്കുന്നതാണോ, താലിബാൻ ഭരണകൂടത്തിന് അംഗീകാരം കൊടുത്തതുപോലും ശരിയാണോ തുടങ്ങിയ ചോദ്യങ്ങൾ ഇന്ത്യ ഗവൺമെൻറ്റിന് നേരെ വിമർശനമായിട്ട് നമ്മൾ ഉന്നയിക്കേണ്ടതുണ്ട്. പക്ഷേ ഒരു യുദ്ധകാലത്തെ നീതി എന്ന നിലയിൽ തൽക്കാലം നമുക്കത് പൊറുക്കാം. പക്ഷേ അത് കാലാകാലത്തേക്കും തുടരണോ?
അല്ല, അത് സ്വാഭാവികമായും ഇന്ത്യ ഗവൺമെന്റിന് ഒരു ബോധ്യം ഉണ്ടാകുന്ന ഒരു കാര്യമായിരിക്കില്ലേ മാഷെ? കാലാകാലം ഇത് തുടരാൻ പറ്റില്ല. പക്ഷെ ഇപ്പോഴത്തെ പ്രായോഗിക രാഷ്ട്രീയത്തിൽ എന്ന് പറയുന്നത്
ശരി, അത് ഞാൻ പറഞ്ഞല്ലോ. തീർച്ചയായിട്ടും പ്രായോഗികമായിട്ട് നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ
ഇത് അധികകാലം പോകില്ല എന്നുള്ളത് അവർക്കും ബോധ്യമുണ്ടാകും.
തീർച്ചയായിട്ടും ഈ ഗവൺമെൻറ്റിനോട്, താലിബാൻ ഗവൺമെൻറ്റിനോടൊക്കെ തീവ്രവാദത്തെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയെ പോലെ മഹത്തായ സംസ്കാരവും മാനവികതയും ഒക്കെയുള്ളൊരു നാടിന് എന്തുമാത്രം ചേർന്നതാണ് എന്ന ചോദ്യം എന്നെ അലട്ടുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞുള്ളൂ. തീർച്ചയായിട്ടും അതുകൂടി ചേർന്നതാണ് ആ വിഷയം. ഇന്ത്യ ചെയ്തതിനെ ഇപ്പോഴത്തെ ഇന്ത്യയുടെ ഒരു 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 സാഹചര്യം എന്ന നിലയിൽ നമ്മൾ കാണിക്കുന്ന തന്ത്രപ്രധാനമായൊരു നീക്കം എന്ന് കണ്ടാൽ മതി. അങ്ങനെ താലിബാനും ജാഗ്രതയോടെ പാകിസ്ഥാൻ തീവ്രവാദത്തെ കാണാൻ അപ്പുറത്തുനിന്ന് തുടങ്ങിയാൽ നമ്മുടെ കാഴ്ചക്കും നമ്മുടെ ജാഗ്രതക്കും കുറച്ചുകൂടി റിസൾട്ട് കിട്ടും, കുറച്ചുകൂടി എഫക്റ്റീവ് ആകും. അതായിരിക്കണം എൻ്റെ നയം. അല്ലാതെ ഈ ഉപകാരമില്ലാത്ത ചർച്ചകൾക്ക് പോകുന്ന കൂട്ടത്തിലല്ലല്ലോ ഇന്ത്യൻ ഡിപ്ലോമാറ്റുകൾ. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.